നമസ്കാരം. കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിലും BJP പ്രവർത്തകർക്കിടയിലും അണികൾക്കിടയിലുമൊക്കെ സർവസമ്മതയാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ അവർ ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പോസ്റ്റിലേക്ക് എത്തുമെന്ന് ചിന്തിച്ചിരുന്നവർ BJP അണികൾക്കിടയിൽ അനവധിയാണ്. എന്നാൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം എത്തിയപ്പോൾ കേന്ദ്രത്തിൻ്റെ ചില ഇടപെടലുകൾ ഉണ്ടാവുകയും അവിടേക്ക് മറ്റൊരു സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ എന്ന സ്ഥാനാർത്ഥി കടന്നു വരികയും ചെയ്തപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ അത് വലിയ തോതിലുള്ള വിഷമമുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. ശോഭാ സുരേന്ദ്രൻ BJPയുടെ പ്രസിഡന്റായി വരുമ്പോൾ അതൊരു ചരിത്രം വഴിമാറുന്ന സംഭവമായി മാറും. കേരളത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആയിട്ട് BJPയുടെ ശോഭാ സുരേന്ദ്രൻ വരുമെന്നൊക്കെ വിചാരിക്കുകയും അത്തരം സംസാരങ്ങൾ നടത്തുകയുമൊക്കെ ചെയ്ത ആളുകൾക്ക് ഏറ്റ കനത്ത അടി തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രസിഡന്റ് സ്ഥാനാരോഹണം എന്ന രീതിയിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനാരോഹണത്തിന് ശേഷം ആദ്യം മാധ്യമങ്ങൾ പൊതിഞ്ഞത് ശോഭാ സുരേന്ദ്രനെയാണ്. അതിന് കാരണങ്ങൾ പലതാണ്. കാരണം കേരളത്തിലെ BJP പ്രവർത്തകർക്കിടയിൽ ഏറ്റവും അധികം സമ്മതിയുള്ള, ജനസമ്മതിയുള്ള നേതാക്കളിൽ ഒരാൾ എന്നല്ല ഏക ആൾ ആണ് ശോഭാ സുരേന്ദ്രൻ. മാത്രമല്ല, ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയിലും ശോഭാ സുരേന്ദ്രൻ്റെ മറക്കാൻ BJPക്കോ BJP പ്രവർത്തകർക്കോ കഴിയില്ല. നിന്ന ഇലക്ഷനിലൊക്കെയും BJPയുടെ വോട്ടിംഗ് മാർജിൻ വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞ നേതാവുമാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് ഏതെങ്കിലും മികച്ച രീതിയിലുള്ള ഒരു അംഗീകാരം BJP നേതൃത്വം, കേന്ദ്ര നേതൃത്വം നൽകും എന്നാണ് BJP പ്രവർത്തകരും അണികളുമൊക്കെ വിശ്വസിച്ചിരുന്നത്. അത്തരത്തിലാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് K സുരേന്ദ്രന് ശേഷം ശോഭാ സുരേന്ദ്രൻ അവരോധിതയാകും എന്നുള്ള ചർച്ചകൾ നടന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവോടുകൂടി എന്നാൽ ഇനി എന്താണ് ശോഭാ സുരേന്ദ്രന് സംഭവിക്കുക എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രനെ തഴയാൻ ഒരു കാരണവശാലും BJPക്ക് കഴിയില്ല എന്ന് തന്നെയാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. രണ്ട് മികച്ച പോസ്റ്റുകളാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനായി കാത്തിരിക്കുന്നത് എന്നും അറിയുന്നു. ഒന്ന്, ഒരു വർക്കിംഗ് പ്രസിഡന്റ്, BJPക്ക് ഒരു വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ടാകും എന്നുള്ളതാണ് ചില സൂചനകൾ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രനായിരിക്കും വർക്കിംഗ് പ്രസിഡന്റായിട്ട് വരിക. കാരണം പിന്നെ മറ്റേ രാജീവ് ചന്ദ്രശേഖർ ഒരു വ്യവസായി എന്ന നിലയിൽ കേരളത്തിൽ പിന്നെ വലിയ തിരക്കുള്ള ഒരാളാണ്. അത് എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് കാര്യങ്ങൾ നടത്താനോ എല്ലാ ജില്ലകളിലും എത്താനോ ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ BJP നിയമിക്കും. അതും ഒരു ചരിത്രമാകാനാണ് സാധ്യത. കാരണം ഇന്നോളം BJPക്ക് ഒരു വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള പോസ്റ്റില്ല. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രനായിരിക്കും ആ പോസ്റ്റിലേക്ക് എത്തുക. കാരണം കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും നല്ല സ്വാധീനമുള്ള ആൾ എന്ന നിലയ്ക്ക് എല്ലായിടത്തും എത്താനും എല്ലാ ആളുകളെയും സംഘടിപ്പിക്കാനുമൊക്കെ കഴിയുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പോസ്റ്റിലേക്ക് ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മറ്റൊന്ന്, ഇനി വൈസ് പ്രസിഡന്റ് പോസ്റ്റ് വന്നില്ല എങ്കിൽ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പോസ്റ്റ് അതായിരിക്കും ശോഭാ സുരേന്ദ്രൻ ലഭിക്കുക. ഈ രണ്ട് പോസ്റ്റുകളിൽ ഒന്ന് ശോഭാ സുരേന്ദ്രന് ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ അതും ഒരു ചരിത്രമായി മാറാൻ സാധ്യതയുണ്ട്. കാരണം സംസ്ഥാനത്ത് ബിജെപിയിൽ ഒരിക്കലും ജനറൽ സെക്രട്ടറിയായ പദത്തിലേക്ക് ഒരു സ്ത്രീ വന്നിരുന്നില്ല. സെക്രട്ടറി സ്ഥാനത്തേക്ക് സ്ത്രീകൾ വന്നിരുന്നുവെങ്കിലും ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് ഒരു സ്ത്രീയെ ഇതുവരെയും നിയോഗിച്ചിരുന്നില്ല. ആ ഒരു നിയോഗം ചിലപ്പോൾ ശോഭാ സുരേന്ദ്രൻ ലഭിക്കും എന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ അണികളും പ്രവർത്തകരുമൊക്കെ. എന്തായാലും ശോഭാ സുരേന്ദ്രൻ എന്ന ക്രൗഡ് പുള്ളറെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ബിജെപിക്ക് കഴിയില്ല എന്നാണ് നേതാക്കൾ പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.